എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന കെസി വേണുഗോപാലിന്റെ പരാമർശം മണ്ഡലത്തിലെ പാവപ്പെട്ടവർക്കുള്ള മുന്നറിയിപ്പാണെന്ന് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ. യു ഡി എഫ് സാധാരണക്കാരുടെ കൂടെയല്ലെന്ന സന്ദേശമാണ് വേണുഗോപാൽ ഉയർത്തിപ്പിടിക്കുന്നതെന്നും യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ചന്ദ്രൻ, അഖിലേന്ത്യാ joint secretary doctor V Sivadasan M P, Malappuram ജില്ലാ സെക്രട്ടറി ഇ ജയൻ എന്നിവർ പറഞ്ഞു. പെൻഷൻ ഗുണഭോക്താക്കളായ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ വില കുറച്ചു കാണുന്ന പ്രസ്താവനയാണ് A I C C general secretary K C Venugopal നടത്തിയത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷനും കുടുംബശ്രീയുമൊക്കെ നിർത്തലാക്കുമെന്നാണ് മുൻപ് യു ഡി എഫ് കൺവീനർ പറഞ്ഞത്. അതിന്റെ തുടർച്ചയായി കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ആശ്വാസമേകുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ നിർത്തലാക്കുമെന്ന സൂചനയാണ് വേണുഗോപാലിന്റെ പ്രസംഗത്തിലൂടെ നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇടതുപക്ഷ സർക്കാർ വിപുലമായ ക്ഷേമ പെൻഷൻ പദ്ധതികൾ നടപ്പിലാക്കിയപ്പോൾ തന്നെ കേരള നിയമസഭയിൽ അതിനെ എതിർത്തവരാണ് കോൺഗ്രസുകാർ. ഇന്ന് വേണുഗോപാലിലൂടെ ആ ചരിത്രം തുടരുകയാണ്. യു ഡി എഫ് സർക്കാർ മുപ്പത്തിമൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം ഗുണഭോക്താക്കളെയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് ഗുണഭോക്താക്കളുടെ എണ്ണം അറുപത്തിരണ്ട് ലക്ഷത്തിലേറെയായി. കേന്ദ്ര സർക്കാർ കേരളത്തിനെതിരെ സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചിരുന്നതുകൊണ്ടാണ് മൂന്നോ നാലോ മാസം കുടിശ്ശികയായത്. കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ കൊടുത്തത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ ഉത്തരവിറങ്ങിയതാണിത്. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം മുടക്കമില്ലാതെ നടപ്പിലാക്കാൻ Kerala State Social Security Pension Limited സ്ഥാപിച്ചപ്പോൾ അതിനെ തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. കെ സി വേണുഗോപാലും കേരളത്തിലെ എം പിയായ പ്രിയങ്ക ഗാന്ധിയുമടക്കം കോൺഗ്രസിന്റെ നേതൃത്വം കേന്ദ്രത്തിന്റെ ഈ നിലപാടിനെതിരെ ഒരക്ഷരം ശബ്ദിച്ചിട്ടില്ലെന്നും കോൺഗ്രസുകാരുടെയും യു ഡി എഫിന്റെയും യഥാർത്ഥ മനസ്സിലിരിപ്പ് തിരിച്ചറിയാനും അവർക്കെതിരെ നിലപാട് സ്വീകരിക്കുവാനും കേരള ജനതയ്ക്ക് സാധിക്കേണ്ടതുണ്ടെന്നും നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും ഈ ജനവികാരം അലയടിക്കുമെന്നും കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
A I C C A I C സിയുടെ സെക്രട്ടറിയായ ശ്രീ കെ സി വേണുഗോപാൽ കേരളത്തിലെ വിപുലമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയെ അങ്ങേയറ്റം ആക്ഷേപിക്കുന്ന, കളിയാക്കുന്ന നിലയിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഇത് കേരളത്തിലെ ഏതാണ്ട് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന പെൻഷൻ ഉപഭോക്താക്കളോടുള്ള പരിഹാസം കൂടിയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ശക്തമായ പ്രതിഷേധം ഇതിനെതിരായിട്ട് ഉയർന്നു വരണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
അദ്ദേഹം പറഞ്ഞത് ഈ ക്ഷേമ പെൻഷന്റെ വിതരണം കൈക്കൂലിയാണ് എന്നാണ് ഈ പെൻഷൻ പദ്ധതി ഇപ്പൊ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പെൻഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. എന്തർത്ഥത്തിലാണ്, എന്തുദ്ദേശിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് പറയാനാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് ചിലപ്പോൾ ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് ഇപ്പൊ പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണെന്നാണെങ്കിൽ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ മാത്രം കൊടുക്കുന്ന ഒന്നല്ല ഇപ്പോൾ കേരളത്തിൽ സാമൂഹ്യ പെൻഷൻ പദ്ധതി. എല്ലാ മാസവും കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്നു. കൈക്കൂലിയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ, മറ്റ് സന്ദർഭങ്ങളിലൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. വോട്ടിന്റെ ആവശ്യത്തിനാണ് എങ്കിൽ അത് നൽകുന്ന സന്ദർഭത്തിൽ, വോട്ടിന്റെ സന്ദർഭത്തിലല്ലേ പെൻഷൻ കൊടുക്കേണ്ടതുള്ളൂ. കേരളത്തിൽ അങ്ങനെയാണ്. കേരളത്തിൽ ഇപ്പോൾ കൃത്യമായി എല്ലാ മാസവും ആളുകളുടെ കയ്യിൽ പെൻഷൻ എത്തുക. എന്തർത്ഥത്തിലാണ് പിന്നീട് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ഈ ജനങ്ങൾ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ ഈ ഇത് കൈക്കൂലിയായി വാങ്ങിയിട്ട് തങ്ങളുടെ രാഷ്ട്രീയ ആഭിമുഖ്യം രേഖപ്പെടുത്തുന്നവരാണ് എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്? അങ്ങനെയാണെങ്കിൽ ഈ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളോടുള്ള അവഹേളനമാണ്. കേരളത്തിലെ പാവങ്ങൾ, അങ്ങേയറ്റം പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് അറുപത്തഞ്ച് ലക്ഷം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ. അവര് തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പെൻഷന്റെ ഭാഗമായി കിട്ടുന്ന പണത്തിന് അടിയറ വെക്കുകയാണ്. അത് കൈക്കൂലിയായി സ്വീകരിച്ചിട്ട് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിൽ അത് ഈ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളോടുള്ള വെല്ലുവിളിയായിട്ട് മാത്രമേ നമുക്ക് കണക്കാക്കാൻ വേണ്ടി പറ്റൂ.
News bureau, Nilambur.
Swantham high speed internet, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.